എൻ്റെ പട്ടി ഇവനെ തിരക്കി ലോകം മുഴുവൻ നടക്കുകയാണ് ഈ റോട്ടിൽ കൂടി. ഇവൻ്റെ കൂട്ടത്തിൽ സ്കൂളിലേക്ക് ചെല്ലും അത്.
ഒരു സൗഹൃദത്തിൻ്റെ കഥയാണ് ബ്രിട്ടോ എന്ന കുട്ടിയുടെയും അവൻ്റെ കൂട്ടുകാരനായ ജാക്കി എന്ന നായുടെയും കഥ. ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിലൂടെ നിങ്ങളും ഇവരെ കണ്ടിട്ടുണ്ടാവും.
ഇവനെല്ലാ ദിവസവും ഈ സൈക്കിളും ചവിട്ടി ഇതിൽ കൂടി പോണ കാണാറുണ്ട് സ്കൂളിലേക്ക്. ഇന്നിവൻ നേരെ ആ മതിലിൻ്റെ അവിടെ കൊണ്ടൊന്ന് സൈക്കിൾ വെച്ചിട്ട് ഒളിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ പട്ടി ഇവനെ തിരക്കി ലോകം മുഴുവൻ നടക്കുകയാണ് ഈ റോട്ടിൽ കൂടി. ഇവൻ്റെ കൂട്ടത്തിൽ സ്കൂളിലേക്ക് ചെല്ലും അത്. നിന്റെ പട്ടിയാണോടാ? എന്താ സ്നേഹം.
എൻ്റെ പേര് brito, ഇതെൻ്റെ പട്ടി ജാക്കിയാണ്. ഇവനെപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ പുറകെ വരും. അപ്പോഴൊക്കെ ഞാൻ ഒളിച്ചൊക്കെ ഇരിക്കാറുണ്ട്. അച്ഛനും അമ്മയും വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ മര്യാദയ്ക്ക് സ്കൂളിൽ പോകുന്നത്. അല്ലെങ്കിൽ ഇവനെപ്പോഴും എൻ്റെ പുറകെ തന്നെയാണ് വന്നത്. നല്ല സ്നേഹമാണ് ഇവന്.
അത് ഞാനിവിടെ വാതിൽക്കൽ നിൽക്കുമ്പോഴാണ് ഇവൻ പെട്ടെന്ന് സൈക്കിളിനെ വന്നിട്ട് ഈ സ്പോട്ടിലേക്ക് പെട്ടെന്ന് ചാടി വന്ന് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനോർത്ത് ഇനി ഇവൻ വല്ലതിനെ കണ്ട് പേടിച്ചിട്ടാണോ എന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴാണ് ഇവൻ ഒരു കൗതുകത്തിലാണ് ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ പട്ടീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിങ്ങനെ സ്ഥിരം കാണാറുണ്ട്, എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ഇവൻ്റെ പട്ടി അവിടെ കണ്ടുണ്ട്, ഇവൻ അതിനെ ഒളിച്ചിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ആ വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം ഉണ്ടായത്. അപ്പോൾ ഞാനതെടുത്ത് വീഡിയോ ക്യാമറ അപ്പം തന്നെ റെക്കോർഡ് ചെയ്തു. അത് ചുമ്മാ എൻ്റെ ഇൻസ്റ്റായിലിട്ട്. അങ്ങനെ അധികം വീഡിയോസൊന്നും ഇടാത്ത ഒരു ഐഡിയ ആണ് എൻ്റെ. പക്ഷേ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ക്ലിക്കായി. ഇപ്പോൾ നാല് മില്യൺ വ്യൂസാണ് മറ്റേ ഇപ്പോൾ അതിന് കിട്ടി.